ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് ഇഗോർ സ്റ്റിമാച്ച് എന്ന ക്രൊയേഷ്യൻ പരിശീലകനെ ചവിട്ടി പുറത്താക്കിയതിന് പിന്നാലെ ഇനി ആരായിരിക്കും സ്റ്റിമാച്ചിന് പകരക്കാരനായി വരിക എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടെ സ്റ്റിമാച്ച് ഒരു സമാനം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ലോ സ്യൂട്ട് ഫയൽ ചെയ്യാൻ പോവുകയാണ്, എനിക്ക് ഷോക്കൗട്ട് നോട്ടീസും കാര്യങ്ങളും ഒന്നും തന്നത് ഒരു വൃത്തികെട്ട രീതിയിലാണ്, ആഹ് എനിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ വേണം എന്ന് പറഞ്ഞ് കുറേ ന്യായീകരണങ്ങളും കാര്യമായിട്ട് ആള് പ്രസ് കോൺഫറൻസും കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ബ്ലാ ബ്ലാസ്റ്റേഴ്സിന്റെ തന്നെ വരുന്നുള്ളൂ. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാകാൻ വേണ്ടി കുറെ ആളുകൾ വരും എന്ന തരത്തിൽ അവിടെ അവിടെ ചില റൂമറുകൾ വന്നിട്ടുണ്ട്. പക്ഷേ റെവ് സ്പോർട്സ് ഗ്ലോബലിന്റെ ഒരു പുതിയ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അവർ ലങ്കാഷെയറിന്റെ പോസ്റ്റിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. According to Lancashire Post, former Bengaluru F C manager Simon Grayson is leading the race to succeed Igor Stimac as the Indian national football team coach. അവർ പറയുന്നത് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ഇഗോർ സ്റ്റിമാച്ചിന് സക്സസറായി വരാൻ പോകുന്നത് ബംഗളൂരു എഫ് സിയുടെ പഴയ പരിശീലകനായിട്ടുള്ള സൈമൺ ഗ്രേസൺ ആണെന്നാണ്. അപ്പം സൈമൺ ഗ്രേസൺ ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ധാരണയുണ്ട്. എനിക്കും ഏതാണ്ടൊക്കെ ചെറുതായിട്ട് ഇങ്ങേർക്ക് ഇങ്ങേരെ കുറിച്ച് അറിയാം. പക്ഷേ ഇപ്പം റെവ് സ്പോർട്സ് ഗ്ലോബലിന്റെയും ലങ്കാഷെയറിന്റെയും പോസ്റ്റുകൾ മാത്രമേ നമുക്ക് എടുത്തു പറയാനുള്ള ആധികാരിക രേഖകളായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ആ, ഈ പുള്ളി ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളിൽ ഒരാളായിരിക്കാം. അപ്പം ഇതിന്റെ ഇത് സംബന്ധിച്ച് കൺഫേം ആയിട്ട് എന്തെങ്കിലും വന്ന ശേഷം ആധികാരികമായിട്ട് വീഡിയോ ചെയ്യാം. ഇപ്പം റെവ് സ്പോർട്സ് ഗ്ലോബലിന്റെ ഈ ഒരു റിപ്പോർട്ടാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അത് ജസ്റ്റ് ഷെയർ ചെയ്തേ ഉള്ളൂ. ഇനി റൂമേഴ്സ് കുറയ്ക്കാം, എന്നിരുന്നാൽ പോലും ആ, കുറച്ച് സാധനങ്ങൾ ചെയ്യേണ്ടി വരുന്ന സാധനങ്ങൾ ചെയ്യാം. പക്ഷേ ഇനി ക്വാളിറ്റി കണ്ടന്റ്സ് അപ്ലോഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. Thank you.